ഞങ്ങളുടെ വീടിനടുത്തൊരു ആ, പരിപാടി ഉണ്ടായിരുന്നു ഒരു ഇരുപത്തെട്ട് കെട്ട്. അപ്പം ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള അങ്കിളുമായിട്ട് നിൽക്കുവാണ്. ഇനി വീഡിയോ കാണിച്ചു തരാം. പോരെ, എടുത്തോളാം. ആ. അപ്പം നമ്മുടെ വീടിനടുത്തൊരു വീട്ടിലെ പരിപാടിയാണ്. അപ്പോൾ കുറേ പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എടുക്കുന്നൊരു വീഡിയോ. ഹായ് ഹായ് കൊടുത്തു. ഹായ് ഹായ് ആ.
അപ്പോൾ അപ്പുറത്ത് അങ്കിളും ആൻറ്റിയൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. എല്ലാവരും ഫുഡ് കഴിക്കുവാണ്. അപ്പോൾ നല്ല സദ്യയൊക്കെ ആയിരുന്നു, കുഴപ്പമില്ലെന്ന് പറയാം. അങ്ങനെ നൂലുകെട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും സദ്യ കഴിക്കുമായിരുന്നു. സദ്യ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ പുറത്തോട്ട് വന്ന് അപ്പം എടുത്ത കുറച്ച് വീഡിയോസും ഉണ്ട്. അങ്ങനെ നൂലുകെട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോകണം. അന്നേരം എടുത്ത ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെക്കണമെങ്കിൽ മാത്രമേ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ.